അലങ്കാര പക്ഷികളും മൃഗങ്ങളൊക്കെയുള്ള ഒരു സ്ഥലത്തേക്കാണ് ഇന്നത്തെ യാത്ര. ആ ഇത് എവിടെ സ്ഥിതി ചെയ്യണമെന്ന് വെച്ചാൽ പാലക്കാടുള്ള നെന്മാറയെന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ഉള്ളൂ ഇവിടേക്ക്. ഇത് ഇവിടെ സ്ഥിതി ചെയ്യണ ചെറിയ ഷോപ്പാണ്. അത്യാവശ്യം ഭക്ഷണം കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടും. ഒരാൾക്ക് നൂറ്റൻപത് രൂപ കേട്ടോ ഇവിടെ ചാർജ് തന്നെ. അകത്തേക്ക് കയറി വരുമ്പോൾ വലു സൈഡിൽ കാണുന്ന ഈ കൂട്ടിൽ കിടക്കുന്ന ഐറ്റമാണ് മക്കാവോ. ഇവിടുത്തെ പ്രവേശന സമയം വരുന്നത് രാവിലെ ഒൻപതര തൊട്ട് വൈകുന്നേരം അഞ്ചര വരെയാണ്. ആ കാണുന്ന മീൻ വളർത്തുന്ന ഒരു ചെറിയ കുളമാണ്. ജാപ്പനീസ് കാർപ്പുകളാണ് അതിൻ്റെ അകത്ത് കിടക്കുന്നത്. ഈ പല തരത്തിലുള്ള നിറങ്ങൾ തന്നെയാണ് ഈ മക്കാവിൻ്റെ ഭംഗി കൂട്ടണത്. വനപ്രദേശങ്ങളും പിന്നെ വെള്ളമൊക്കെ കൂടുതലുള്ള ഏരിയകളാണ് ഇവർക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ ഇവരുടെ ഭക്ഷണ രീതിയൊക്കെ നോക്കുകയാണെങ്കിൽ വിവിധ തരത്തിലുള്ള പഴങ്ങളും കായ്കളൊക്കെയാണ് മെയിനായിട്ടുള്ളത്. മനുഷ്യന്മാരുടെ സൗണ്ടൊക്കെ ഉണ്ടാക്കാൻ ഇവർ മിടുക്കരാണ്. ഈ കാണുന്ന കൂടുകളിൽ കുറച്ച് ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. അങ്ങനെ ആദ്യം കാണുന്നത് ഈ കിടക്കണ ആമച്ചേട്ടനെയാണ്. ആള് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ വീഡിയോ എടുത്ത പുള്ളിക്ക് പിടിച്ചേള്ള. ഈ കാണുന്ന ആളാണ് സൈമറി. കുരങ്ങിൻ്റെയും അണ്ണാൻ്റെയും ഒക്കെ വർഗത്തിൽപ്പെട്ടതാണ്. ഇവരെ പണ്ട് മുതൽ വളർത്തുമൃഗങ്ങളായിട്ട് ഉപയോഗിച്ചു വരുന്നുണ്ട്. അതുമാത്രമല്ല ലാബിലെ ചില ടെസ്റ്റുകൾക്കൊക്കെ ഇവനെ ഉപയോഗിക്കാറുണ്ട്. ബ്രസീലിലെ മധ്യ ആമസോണിൽ മാത്രം കാണപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ആളാണിവൻ. ഈ വലിയ എലികൾ ആഫ്രിക്കയിൽ നിന്നുള്ളതാണ്. ഇവരുടെ മുഖത്തുള്ള രണ്ട് കവിളിൻ്റെ സൈഡ് ശരിക്കും ഒരു വലിയ സഞ്ചി പോലെയാണ്. അത്യാവശ്യം ഫുഡൊക്കെ അതിൽ സ്റ്റോക്ക് ചെയ്യാൻ ഇവർക്ക് പറ്റും. ഏഴ് ടു ഒൻപത് വർഷം വരെയാണ് ഇവരുടെ ആയുസ്. ഇവനാണ് റാക്കൂൺ. ആള് വടക്കേ അമേരിക്കയിൽ നിന്ന് വന്നേക്കണയാണ്. ഇവനെ കണ്ട ചെറിയൊരു വശപ്പശ പോലെ തോന്നും. പക്ഷെ ആള് അങ്ങനെയല്ല. അങ്ങനെ തോന്നാൻ എന്താ കാരണം എന്ന് വെച്ചാൽ അവൻ്റെ മുഖത്ത് രണ്ട് കണ്ണിൻ്റെയും സൈഡിൽ കണ്ടോ ഒരു മുഖം മൂടി വെച്ചേക്കണ പോലെ, അതാണ് പ്രശ്നം. ഈ പൂച്ചകളെ കണ്ട കാട്ടുപൂച്ചയെന്ന് തോന്നുമെങ്കിലും പക്ഷെ ആളവിടെ നിന്നല്ല, ബംഗാളിൽ നിന്നാണ്. ഇവരുടെ ബുദ്ധിയുടെ കാര്യം നോക്കുകയാണെങ്കിലേ അതിൽ നമ്പർ വണ്ണാണ് ഇവന്മാർ. ഇവർക്ക് ഇവരുടെ എനർജി റിലീസ് ചെയ്യണമെങ്കിൽ അത്യാവശ്യം ഒരു നല്ല ഏരിയ വേണം. അതുകൊണ്ടാണ് ഈ രണ്ട് പൂച്ചേനെ ഇത്രയും വലിയ കൂട്ടിലിട്ടേക്കണേ.
ഇതാണ് ഇഗ്വാന. ആള് ജനപ്രിയ വളർത്തുമൃഗമാണ്. ഇഗ്വാനകൾ പല തരത്തിലുള്ളതുണ്ട്. തെക്കേ അമേരിക്കയിലെ ഉഷ്ണമേഖലാ പ്രദേശമാണ് ഇവരുടെ പ്രധാന സ്ഥലം. പ്രധാനമായിട്ടും മരങ്ങളിലും വനപ്രദേശത്തേക്കാണ് ഇവരുടെ താമസം. ഇവരുടെ ലുക്ക് കണ്ടാണ്ടല്ലോ മിക്കവരും വിചാരിക്കണേ മാംസബുക്കാന്നാ. പക്ഷെ അങ്ങനെയല്ല, ഇവർ സസ്യബുക്കാണ്. മെയിനായിട്ട് പൂക്കൾ, പച്ചക്കറി, ചെടികൾ ഇതൊക്കെയാണ് ഇവർ കഴിക്കണേ. ഇവരുടെ ശരീരത്തിൽ മൂന്നാം കണ്ണ് എന്നറിയപ്പെടുന്ന ഫോട്ടോസെൻസറി അവയവമുണ്ട്. അത് വേട്ടക്കാരെ കണ്ടുപിടിക്കാൻ ഇവരെ സഹായിക്കുന്നു. തല കുലുക്കിയാണ് ഇവർ ആശയവിനിമയം നടത്തുന്നത്. ശരീരത്തിൽ നിന്ന് ഉപ്പുരസം പുറന്തള്ളാൻ വേണ്ടി ഇവർക്ക് തുമ്മാനും പറ്റും. അർജന്റീനക്കാരനാണ് ഈ കിടന്ന് ഉറങ്ങണേ. പേര് സാൽവേറ്റർ. ബ്രസീല്, ഉറുഗ്വേ, അർജന്റീന എന്നിവിടെ ഉൾപ്പെടുന്ന ദക്ഷിണ അമേരിക്കയിൽ നിന്നാണ് ഇവർ വരുന്നത്. ഇവരുടെ നിറത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഇവർ ശക്തരായ നീന്തൽക്കാരാണ്. കടലിലും ശുദ്ധജല പരിസരത്തൊക്കെ ഇവർക്ക് സുഖമായിട്ട് നീന്താൻ പറ്റും. നീന്താൻ പറ്റുമെന്ന് മാത്രമല്ല, അവിടെയൊക്കെ ഇവർക്ക് ജീവിക്കാനും പറ്റും. ഇവിടെ കുതിര സഫാരി ഉണ്ട്. ഒരാൾക്ക് അമ്പത് രൂപയാണ് ചാർജ് തന്നെ. പൂട്ടെടുത്തുകൊണ്ട് പോയിട്ട് വേറെ ആരോ പൂട്ടാനുള്ള പരിപാടിയെന്ന് തോന്നുന്നു. ആ ഇത് ആളെവിടെ നിന്നാന്ന് വെച്ചാൽ ആഫ്രിക്കന്നാണ്. ദേ ഇവരെ കണ്ടോ? ചില സിനിമയിലൊക്കെ ഇവരെ കാണാൻ പറ്റും. തെക്കൻ ആഫ്രിക്കയിൽ കാണപ്പെടുന്ന ഒരു ചെറിയ മങ്കൂസാണ് മീർക്കറ്റ്. ഇവരുടെ മേത്ത് തവിട്ട് നിറമുള്ള രോമാണുള്ളത്. അതിൻ്റെ ഇടയിൽ ഇരുണ്ട വരകളും കൂടി കാണാൻ പറ്റും. കാലാവസ്ഥയിൽ വന്ന വ്യതിയാനങ്ങൾ അതിജീവിച്ച് കഴിയാൻ ഇവർക്ക് ഭയങ്കര കഴിവാണ്. പാറക്കെട്ടുകളിലൊക്കെയാണ് ഇവർ മെയിനായിട്ട് താമസിക്കണേ. ഈ കാണുന്ന മേളിലുള്ള കൂട്ടിലെ കുറച്ച് കിളികളുണ്ട്. അവരെല്ലാം പാറി പറന്ന് കിടക്കുന്നുണ്ട്. പക്ഷേ വീഡിയോയിൽ കാണാൻ പറ്റില്ല എന്നുള്ളൂ. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ചെറിയ പാർക്കാണിത്. പിന്നെ ഈ നെന്മാറയിൽ ഇത് തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്ത് മാസം ആവണേ ഉള്ളൂ. എന്തായാലും സംഭവം കൊള്ളാം. വന്നു കഴിഞ്ഞാൽ സമയം പോണത് പോലും അറിയില്ല. ഈ കാണുന്ന കോഴികൾക്ക് കൂട്ടായിട്ട് നിർത്തിയേക്കണ ആളെ പെട്ടെന്ന് നോക്കിയപ്പോൾ ഒരു പട്ടിക്കൂട്ടനാന്ന് തോന്നി. പിന്നെയാണ് മനസ്സിലായേ അത് ആട്ടുമ്പിയാന്ന്.
ഇനി പോണ ബാക്ക്ഗ്രൗണ്ടിലൊരു വിസിലടിക്കണ പോലത്തെ സൗണ്ട് കേട്ടില്ലേ, അത് കേൾപ്പിക്കണ ഒരു പക്ഷിയുടെ അടുത്തേക്കാണ്. ഈ കാണുന്ന കൂടുകളിൽ വെറൈറ്റി പക്ഷികളാണുള്ളത്. എന്നാൽ അവരെയൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം അല്ലേ. ഇതാണ് ആ വിസിലടിച്ച സൗണ്ട് കേൾപ്പിച്ചത്. ആള് ആഫ്രിക്കൻ ഗ്രേ പാരറ്റ് എന്നാണ് അറിയണത്. നാലഞ്ച് സൗണ്ട് ഉണ്ടാക്കും, സൂക്ഷിച്ച് കേട്ടോ. എഴുതി വച്ചേക്കണവർക്ക് അങ്ങനെ എഴുതി വെച്ചാൽ പോരെ, ഇപ്പം ആൾക്ക് പേടിപ്പിക്കാൻ സമയമില്ല, നല്ല ഉറക്കത്തിലാണ്. ഇത് ആദ്യം പറഞ്ഞ പോലെ ഇഗ്വാനകൾ പലതരത്തിലുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൽ തന്നെ വേറെ നിറത്തിലുള്ളവരാണിത്. അവിടെ നിന്ന് മുന്നോട്ട് വരുമ്പോൾ ഈ കാണുന്ന സ്ഥലത്തെത്തും. ഇവിടെയും പക്ഷികളാണുള്ളത്. അവിടെ ആരോ ഒച്ച ഉണ്ടാക്കണ കണ്ടിട്ട് അങ്ങോട്ട് എത്തി വലിഞ്ഞ് നോക്കുകയാണ്. അങ്ങനെ ഇവിടെയുള്ള പല തരത്തിലുള്ള പെറ്റ്സിനെ കണ്ടിട്ട് നേരെ ഇറങ്ങി. ഇന്നത്തെ ട്രാവൽ സ്റ്റോറി തീർന്നു. ഇനി അടുത്ത ട്രാവൽ സ്റ്റോറിയിൽ കാണാം.